തന്നെ പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യൻ ഏറ്റവും കൂടുതൽ അതിന്റെ പിന്നാലെയാണ്. നമ്മുടെ സഹോദരിമാരെ വരെ, മുസ്ലിം കുടുംബങ്ങളിലെ ആളുകളെ വരെ പലിശയിലേക്ക് ആകർഷിക്കാനുള്ള പദ്ധതികൾ കണ്ടുവരുന്നുണ്ട്. നാട്ടിൻപുറങ്ങളിലൊക്കെ ഇപ്പോൾ സ്ത്രീകൾക്കിടയിൽ ഒരു കൂട്ടായ്മ കാണുന്നുണ്ട്. കുടുംബശ്രീ എന്നാണ് അതിന്റെ പേര്, അയൽക്കൂട്ടം എന്നാണ് പേര്. അയൽക്കൂട്ടം എന്ന പേരിനെയോ ആ സംവിധാനത്തെയോ കുടുംബശ്രീ എന്ന് പറയുന്ന കുടുംബ യൂണിറ്റുകളെയോ ഈ ഉള്ളവൻ എതിർക്കുകയാണെന്ന് വിചാരിക്കരുത്. പക്ഷേ അതിന്റെ മറവിൽ സമ്പാദ്യത്തിനുള്ള ഒരു പ്രേരണ നൽകുന്നു എന്ന നിലക്ക് നമ്മുടെ മുസ്ലിം വീടുകളിലതാ പല ആളുകളും വന്നിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. മാസത്തിൽ ഒരു തുക നിങ്ങൾ പോസ്റ്റ് ഓഫീസിലെ പദ്ധതിയിലേക്ക് അടക്കൂ, നിങ്ങൾക്ക് ഞങ്ങളിതാ ഇത്ര കൊല്ലം കഴിഞ്ഞാൽ ഇത്ര തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അതാ ഒരു കൊല്ലം 10,000 അടവ് ചെന്നിട്ടുണ്ടെങ്കിൽ 12,000 15,000 ഒക്കെ തിരിച്ചു നൽകപ്പെടുന്നു. മുസ്ലിം സഹോദരാ, പ്രിയപ്പെട്ട സഹോദരീ, എന്ത് പേരിട്ടിട്ടാണെങ്കിലും പലിശയുടെ ഒരു പൈസ പോലും നമുക്ക് വേണ്ട കേട്ടോ. പലിശയുടെ ആ ഒരു മണം പോലും ആസ്വദിക്കപ്പെടാവുന്ന ഒരവസ്ഥ അറിഞ്ഞുകൊണ്ട് പാടില്ല കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലഅന റസൂലുള്ളാഹ്, സഹാബത്ത് റിപ്പോർട്ട് ചെയ്യുന്നു, അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിരിക്കുന്നു, ആകില റിബാ, പലിശ തിന്നുന്നവനെയും, വമൂക്കിലഹു, അത് തീറ്റിക്കുന്നവനെയും, വകാതിബഹു, അതിന്റെ കണക്കെഴുതുന്നവനെയും, വശാഹിദൈ, അതിന് സാക്ഷി പോയി നിന്ന് കൊടുക്കുന്നവനെയും എല്ലാം ശപിച്ചിരിക്കുന്നു. വഖാല, എന്നിട്ട് പറഞ്ഞില്ലേ, ഹും സവാ, അവരെല്ലാവരും കുറ്റത്തിൽ തുല്യമാണ് കേട്ടോ എന്ന് പറഞ്ഞില്ലേ. നിങ്ങൾ നോക്കൂ, അറിഞ്ഞുകൊണ്ട് ഒരു ദിർഹമെങ്ങാനും ഒരു പൈസയെങ്ങാനും നമ്മൾ പലിശയുടെ ഇനത്തിൽ സഹോദരാ സഹോദരീ നാം ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ ദിർഹമുരിബൻ യഅ്കുലു റജുൽ വഹുവ യഅലമു അശദ്ദു മിൻ 36 സനിയാ. ഒരാള് തിന്നുന്ന ഒരു ദിർഹമുണ്ടെങ്കിൽ, ഒരു പൈസ ഒരു ദിർഹം ഒരാൾ ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഭക്ഷിക്കുന്നു പലിശയുടേതാണ്. വഹുവ യഅലമു, അയാൾക്കതറിയാം ഇത് പലിശപ്പണമാണ്. പലിശയാണെന്നറിഞ്ഞുകൊണ്ട് ഭക്ഷിക്കുന്ന ഒരു ദിർഹം പോലും അശദ്ദു മിൻ 36 സനിയാ, 36 തവണ വ്യഭിചരിക്കുന്നതിനേക്കാളും കടുപ്പമാണ്. ഇത് നമ്മൾ പറയുന്നതല്ലല്ലോ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുവായിൽ നിന്ന് പറയപ്പെട്ടതല്ലേ. ചിന്തിക്കണ്ടേ സഹോദരാ, ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള സഹോദരാ, ബാലൻസ് ഷീറ്റ് വരുമ്പോ എത്രയാണ് പലിശയെങ്കിൽ ആ പലിശ വാങ്ങാതിരിക്കാനുള്ള ഈമാനികമായ ബോധം നമുക്ക് വേണ്ടേ? 10,000 രൂപക്കുള്ള പലിശയാകുമ്പോ ഒഴിവാക്കാൻ മനസ്സിൽ വലിയ പ്രയാസമില്ല. പക്ഷേ ലക്ഷങ്ങളും കോടികളുമൊക്കെ ഡിപ്പോസിറ്റ് ചെയ്യപ്പെടുമ്പോ തിരിച്ചു കിട്ടുന്ന പലിശയിലും പതിനായിരങ്ങളും ലക്ഷങ്ങളുമാണ്. ആ അവസരത്തിൽ അതൊഴിവാക്കാൻ കഴിയാതെ മനസ്സ് പതറിപ്പോകുന്നു.
അപകടത്തിൽ പോയി ചാടുന്നു. അള്ളാഹിനോടും റസൂലിനോടും യുദ്ധപ്രഖ്യാപനം നടത്തലെന്നാണ് വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് പറഞ്ഞത്. ഓ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണേ. ഈമാനുള്ളവരാണെങ്കിൽ പലിശയിൽ നിന്ന് കിട്ടാനുള്ളത് ഉപേക്ഷിക്കണേ, അനുഭവിച്ചു പോകരുത് കേട്ടോ. നിങ്ങൾ അനുഭവിക്കണ്ട, കുടുംബത്തെ അനുഭവിപ്പിക്കണ്ട, മക്കളെ തീറ്റിപ്പോറ്റണ്ട. ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനുള്ള മാർഗമാരാഞ്ഞോളൂ. ഫഇല്ലം തഫ്അലൂ, നിങ്ങളങ്ങനെ ചെയ്യാൻ തയ്യാറില്ലെങ്കിൽ അള്ളാഹിനോടും അവന്റെ റസൂലിനോടും യുദ്ധത്തിനൊരുങ്ങിക്കോ. യുദ്ധത്തിനൊരുങ്ങുന്നത് പോലെ ഏറ്റവും കഠിനമായ തെറ്റെന്നല്ലേ പറഞ്ഞത്. അർരിബാ സലാസത്തും വസബഊന ബാബാ, പലിശ 1073 രൂപത്തിലുള്ള വാതിലുകളുണ്ടതിന്. ഒന്നും രണ്ടൊന്നല്ല, 1073 വിധമുണ്ട്. ഐസറുഹാ, ശ്രദ്ധിച്ചോ സഹോദരാ സഹോദരി, അത് കുടുംബശ്രീ യൂണിറ്റിലൂടെയാണെങ്കിലും അയൽക്കൂട്ടം പദ്ധതിയിലൂടെയാണെങ്കിലും പോസ്റ്റ് ഓഫീസ് ഫണ്ടിലൂടെയാണെങ്കിലും ഏത് സഞ്ചയിക പദ്ധതിയിലൂടെയാണെങ്കിലും ആരുണ്ടാക്കിയ പദ്ധതിയിലൂടെയാണെങ്കിലും പ്രിയപ്പെട്ട സഹോദരാ സഹോദരി കേട്ടോളൂ, അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. 1073 തരമുണ്ട് പലിശ. ഐസറുഹാ ഐസറുഹാ, അതിലേറ്റവും നിസ്സാരമായി തോന്നുന്നത്, ഏറ്റവും ലളിതമായിട്ട് നമുക്ക് തോന്നുന്നത് മിഥ്ലാൻ യൻകിഹ റജുലു ഉമ്മഹു, ഒരാള് തന്റെ സ്വന്തം ഉമ്മയെ നിക്കാഹ് ചെയ്യും പോലെയാണ് ഉമ്മയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. എത്ര വൃത്തികേടാണ്, ഒരു മനുഷ്യനെ കൊണ്ടത് കഴിയുമോ? അതിന് സമാനമാണ് 1073 വിഭാഗത്തിൽ വിശദീകരിക്കപ്പെട്ട പലിശയുടെ ഏറ്റവും താഴ്ന്ന പടിയെങ്കിൽ അല്ലാ ഓർത്തുകൊണ്ടൊരു മുസ്ലിമിനത് കഴിക്കാൻ കഴിയുമോ? മക്കൾക്ക് ഡ്രസ് എടുത്തു കൊടുക്കാൻ കഴിയുമോ? വീടുണ്ടാക്കാൻ കഴിയുമോ? പലിശക്ക് പണമെടുക്കാൻ കഴിയുമോ? ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ കടം വാങ്ങിയിട്ട് ബാങ്കിന്റെ അടിമകളായി പോകുന്നു. ലോൺ എടുത്തിട്ട് മനുഷ്യൻ നരകയാതന അനുഭവിക്കുന്നു. ക്രെഡിറ്റ് കാർഡുകളുടെ ഏറ്റവും വലിയ ഉടമയാണെന്ന ക്രെഡിറ്റും കൊണ്ട് നടന്നിട്ട് അവസാനമതാ തൂങ്ങിച്ചാകുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങാൻ കഴിയാതെ നാണക്കേട് കൊണ്ട് മുമ്പേ അഭിമാനബോധത്തോടെ ജീവിച്ച മനുഷ്യൻ ഇനി എന്തിന് ജീവിക്കണം എന്ന് ചിന്തിച്ച് കുഫറിന്റെ നിലക്ക് മരിച്ചൊടുങ്ങുന്നു. മുസ്ലിമേ, ചിന്തിക്കണ്ടേ നമ്മൾ പാവപ്പെട്ട ആളുകളെന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്രയാണ് പല രൂപത്തിലും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പലിശയുമായി ബന്ധപ്പെട്ടത് ഏതൊക്കെയുണ്ടോ, അത് മണി ചെയിൻ പദ്ധതിയാണെങ്കിലും മറ്റേതെങ്കിലും പദ്ധതിയാണെങ്കിലും മ്യൂച്വൽ ഫണ്ട് എന്ന പേരിലുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ളതാണെങ്കിലും ഏതൊക്കെ ഫണ്ടുകളാണോ അന്വേഷിച്ചിട്ടല്ലാതെ ഏത് കമ്പനികളുടെ പേരിലാണെങ്കിലും ഏതിന്റെ ഷെയറാണെങ്കിലും ഏത് ഓഹരി പണിയാണെങ്കിലും ഏത് ഇൻഷുറൻസ് പദ്ധതിയാണെങ്കിലും അന്വേഷിച്ചിട്ടല്ലാതെ മുസ്ലിമേ നമുക്ക് കുറച്ച് പ്രയാസമുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുമാണ്. അദ്ദുന്യാ ദുന്യാവെന്ന് പറയുന്നത് മുഅ്മിനിന്റെ ജയിലറ തന്നെയാണ്. നമുക്കിവിടെ പരിധികളേറെയാണ്, പരിമിതികളേറെയാണ്. അത് ഭേദിച്ചവർക്ക് തന്നെ സ്വർഗത്തിലെത്താൻ കഴിയൂ. സ്വർഗം വേണമെങ്കിൽ നമുക്ക് അധ്വാനിക്കണം, നമുക്കിത്തിരി പ്രയാസമുണ്ട്, ഇത്തിരി ത്യാഗമുണ്ട്. നാട്ടിൽ നടപ്പും നാട്ടിൽ കാണുന്നതിനുമൊക്കെ നമ്മൾ അനുകൂലിച്ചുകൂടാ. മുസ്ലിം ചിന്തിക്കണം എന്ത് പറയുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും എന്തിലേർപ്പെടുമ്പോഴും ഇതെനിക്ക് പറ്റിയതാണോ, ഞാനൊരു മുസ്ലിം അല്ലേ, എന്റെ ഭാര്യക്ക് പറ്റിയതാണോ, അവളൊരു മുസ്ലിമത്തല്ലേ, എന്റെ മകന് പറ്റിയതാണോ, എന്റെ മക്കൾക്ക് പറ്റിയതാണോ, എന്റെ സംസ്കാരത്തിന് യോജിക്കുന്നതാണോ, ആ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രത്യേകമായ മഹത്വമാണ് നമുക്കുണ്ടായിത്തീരേണ്ടത്. ബാക്കിയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നേക്കും ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും. അല്ലാത്ത പക്ഷം നമ്മൾ മനസ്സിലാക്കണം, കുല്ലുൽ കബായിരി ഫീ സഈരിൻ നാരി വലിയഹ്ലിഹാ ഗദബും മിനൽ ജബ്ബാരി. എല്ലാ വൻപാപങ്ങളും കത്തിയാളുന്ന നരകത്തിയിലേക്കാണ് നമ്മെ എത്തിക്കുന്നത്. മലിക്കുൽ ജബ്ബാറായ റബ്ബിന്റെ കോപത്തിനാണ് നമ്മെ വിധേയരാക്കുന്നത്. അതുകൊണ്ട് ചെറുദോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരമാക്കരുത്. ഫതുറുക്കു ദുനൂബൻ ഖദ് തകൂനു സഗീറതൻ ലകിന്നഹാ തസ്തദ്ദു ബിത്തക്റാരി. ചെറുദോഷമാണെന്ന് പറഞ്ഞിട്ട് നിസ്സാരമാക്കി നീ തള്ളരുത്. അത് തന്നെയും നീ ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുമ്പോ ഏത് ചെറുദോഷവും വൻദോഷത്തിന്റെ ഗ്രേഡിലേക്ക് ഉയർന്നു പോകുന്നു.